ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മുട്ട വറവ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ല പോലെ തന്നെ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് ഇവിടെ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു 20 ചുമന്നുള്ളിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളിയും, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 5 അല്ലി വെളുത്തുള്ളിയൊക്കെ മതി കേട്ടോ. ഇത് ചെറിയ ഉള്ളി കാരണമാണ് ഞാൻ 10 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കോൽപ്പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ തന്നെ മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊട്ടും വെള്ളമൊന്നും കൂട്ടാതെ നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഏകദേശം 1 ടീസ്പൂണോളം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കണത്. ഇനി അത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്നിങ്ങനെ ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ഇങ്ങനെ ചെറിയതാക്കിയൊന്നും എടുക്കണ്ട. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ മുട്ട പൊരിച്ചെടുത്ത അതേ പാത്രത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 3 വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിപ്പോഴും വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ചെടുത്തില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തപ്പോൾ ഞാനൊന്ന് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. നല്ല ഇങ്ങനെ ഒന്നിളക്കിയതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരണത്. അപ്പം ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി അതൊന്ന് നല്ല പോലെ തിളച്ചൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പം അത് നല്ല പോലെ തന്നെ തിളച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൊരിച്ചു വെച്ച മുട്ടയുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മുട്ട വറവൂടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണല്ലേ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പം കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന നല്ലൊരു കറി തന്നെയാണ്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.